അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും. ഞാൻ വേണേ വലുതാലും വെച്ച് തുടങ്ങിത്തരാം.
നമ്മളുടെ കൂടെ ഇന്നുള്ളത് ആ സത്യഭാമ മേഡമാണ്. മേഡം നമസ്കാരം.
മുത്തശ്ശി ഇപ്പഴും ജീവിച്ചിരിക്കണ്ട് കള്ളി.
കറുത്ത നിറമുള്ള ഒരു മോഹിനിയാട്ടം കളിക്കരുതെന്ന് മേഡം പറഞ്ഞായിരുന്നു.
കറുത്ത നിറമുള്ളവർക്കൊന്നും കളിക്കാൻ പറ്റിയല്ല മോഹിനിയാട്ടം.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
അപ്പൊ കറുത്ത നിറമുള്ളവർ എന്തോ കളിക്കണം മേഡം?
കാക്കയുടെ നിറമുള്ളവര് അത്ര നിർബന്ധം വന്നപ്പോ കാക്കാരിച്ച് നാടകം കളിക്കട്ടെ.
എന്നെ നാണം കെടുത്തരുത്, ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനമാണ്.
കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
സത്യമായിട്ട്.
ഈ കണ്ണായ സ്ഥലം മൊത്തം എൻ്റെതാ. സെന്റിന് അൻപത് ലക്ഷം രൂപയ്ക്ക് ഞാൻ മേടിച്ചതാ. അപ്പം ഞാൻ വന്നണക്ക് ഒരു സെന്റ് അൻപത് രൂപയ്ക്ക് പോലും ആർക്കും വേണ്ട.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
ഞാൻ പാട്ട് പാടും, നിങ്ങൾക്കതറിയാവോ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
സന്ധ്യാപ്രാർത്ഥനയ്ക്ക് തോമാച്ചൻ അകത്തേറി പാടുമ്പോ ഞാനും മുതലാളി ഇറങ്ങി പുറത്തിരിക്കും. അല്ലെങ്കിൽ ഞങ്ങൾ തല്ലിയിട്ട് നിലവിളിക്കുന്നെന്ന് നാട്ടുകാർ വിചാരിക്കും.
ഇന്നൊന്ന് പാട് മേഡം.
കറുപ്പിനഴകെ ഹ, ഫു.
Thank you.
Madam മലയാള സിനിമയൊക്കെ കാണാറുണ്ടോ?
വെളുത്തവരുടെ മാത്രം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
മേഡത്തിന് ഇഷ്ടമുള്ള റിവ്യൂവർ ആരാ?
അശ്വന്ത് കൊക്ക്.
കൊക്കോ?
ആ, കൊക്കിന് വെള്ള നിറമല്ലേ, അതുകൊണ്ട് എനിക്കിഷ്ടം.
മേഡം അശ്വന്ത് കോക്കെന്നല്ലേ പുള്ളിയുടെ പേര്?
ഹാ, എന്നാ എനിക്കിഷ്ടമല്ല.
ഇവന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ ആത്മഹത്യ ചെയ്തേനെ മൂന്ന് പ്രാവശ്യം.
മേഡത്തിന് യാത്ര ചെയ്ത് കാണാൻ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഏതാ?
എനിക്ക് അമേരിക്കയിലെ വൈറ്റ് ഹൗസ്.
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു.
എന്തിന്?
ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാനാ.
എന്നെ ഈ അമ്പലത്തിൽ ഉത്സവത്തിന് വിളിച്ചു.
എന്നിട്ട്?
അപ്പം ഞാൻ പറഞ്ഞു ആനയുണ്ടെങ്കിൽ ആനയ്ക്ക് രണ്ട് കോട്ട് പുട്ടിയിടണമെന്ന് പറഞ്ഞു. എന്നിട്ട് വൈറ്റ് പ്രൈമർ അടിക്കാമെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാമു, രാമു ചായ.
മാഡം, കറുത്ത തേയില പൂർണ്ണമായും ഒഴിവാക്കി വെളുത്ത പാലിലുണ്ടാക്കിയ ചായ, അതും വെളുത്ത കപ്പിൽ.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചോ. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
രാമു എന്താ ഇങ്ങനെ?
ഞാൻ ഈ ചായയുടെ പാല് മേടിക്കാനൊന്ന് പുറത്തുപോയി. അപ്പോൾ വെയിൽ കൊണ്ട് കരുവാളിച്ചു. ആ എന്നെ കാണാൻ മാഡം കണ്ടിരുന്നെങ്കിൽ.
ഞാൻ
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഞാനിവിടുന്ന് പോവാ, എനിക്ക് ഇന്റർവ്യൂവും കുത്തും ഒന്നും വേണ്ട.
പോലെ ഉച്ചയ്ക്ക് വെളുത്ത കഞ്ഞിയും വെളുത്തുള്ളി അച്ചാറും ഉണ്ട്, അതുകൂടെ കുടിച്ചിട്ട് പോ.
അയ്യോ വേണ്ടായേ.
അളിയ, അളിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതൊക്കെ എന്താണ്? ഇവനല്ലേ ഇവിടെ ഇതൊന്നും കൊണ്ടത്?